നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമ്മുടെ pradhan mantri awas yojana അഥവാ ലൈഫ് മിഷൻ പദ്ധതിയെക്കുറിച്ചാണ്. ഇത് പുതിയൊരു കാര്യമല്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ശരിയാണ്, ഇത് പുതിയ കാര്യമൊന്നുമല്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ അപ്ഡേഷൻ വന്നിരിക്കുന്നു. അതിനെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ എന്താണ് ലൈഫ് മിഷൻ അഥവാ pradhan mantri awas yojana എന്ന് ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോകുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഇത് കേട്ടതാണല്ലോ എന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്ത് പോകരുത്. കാരണം ചെറിയൊരു വിവരണം കഴിഞ്ഞ് ചിലർക്കെങ്കിലും ആശ്വാസം കിട്ടുന്ന പുതിയ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഉപകാരപ്പെട്ടേക്കാം. വിശദ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഓൾ എന്ന് സെലക്ട് ചെയ്ത് വെക്കുമല്ലോ, നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയാണ്. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് കൂടി തരിക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കറിയാം, മുൻകാലങ്ങളിൽ നമുക്ക് ഇന്ദിരാ ആവാസ് യോജന, ഇ എം എസ് ഭവന പദ്ധതി തുടങ്ങിയ പദ്ധതികളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മുൻകാലത്ത് ഭരണത്തിലുണ്ടായിരുന്ന ഭരണകർത്താക്കളുടെ പേരിലാണ് അറിയപ്പെട്ടത്. എന്നാൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പുതിയൊരു പദ്ധതിക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. pradhan mantri awas yojana എന്നാണ് ആ പദ്ധതിയുടെ പേര്. എല്ലാവർക്കും വീട് എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഒന്നിനാണ് pradhan mantri awas yojana എന്ന പദ്ധതി രൂപം കൊണ്ടത്. കേരളത്തിൽ ലൈഫ് മിഷൻ പദ്ധതിയുമായി സംയോജിപ്പിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായാണ് നട പദ്ധതി നടപ്പിലാക്കുന്നത്. ഗുണഭോക്താവിന് നാല് ലക്ഷം രൂപ കിട്ടുമ്പോൾ അറുപത് is to നാൽപ്പത് എന്ന അനുപാതത്തിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കേന്ദ്ര സർക്കാരിൻ്റെയും ബാക്കി തുക സംസ്ഥാന സർക്കാരും ത്രിതല പഞ്ചായത്തുകളും ചേർന്നാണ് വഹിക്കുന്നത്. ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാൻ അക്ഷയ കേന്ദ്രങ്ങളെയാണ് സമീപിക്കേണ്ടത്. ഇനി പറയാൻ വന്ന കാര്യത്തിലേക്ക് കടക്കാം. സാധാരണഗതിയിൽ സർക്കാരിൽ നിന്ന് വീട് ലഭിച്ചു കഴിഞ്ഞാൽ നിശ്ചിത വർഷങ്ങൾ കഴിയാതെ ആ വീടും സ്ഥലവും വിൽക്കാൻ കഴിയില്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അത് ഒരു കരാർ ഒപ്പിട്ടിരിക്കും. ആ വ്യക്തിയും തദ്ദേശ സ്ഥാപനവും തമ്മിൽ ഇത്ര വർഷത്തേക്ക് ആ വീട് വിൽക്കാനോ കൈമാറാനോ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് വിൽക്കാൻ കഴിയില്ല. നമുക്ക് ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ആ വീട് വിൽക്കണം എന്ന സാഹചര്യം വരുന്ന സമയത്താണെങ്കിലും അത് വിൽക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കേണ്ടി വന്നേക്കാം. അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു മാർഗം സ്ഥലവും വീടും വിൽക്കുക എന്നത് മാത്രമായിരിക്കും.
പക്ഷേ അത് കഴിയില്ല. അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അങ്ങനെ നിൽക്കുന്നവർക്ക് സഹായകരമായൊരു തീരുമാനം സർക്കാരിൽ നിന്നും ഉണ്ടായിരിക്കുന്നു. തദ്ദേശ സ്ഥാപനങ്ങളുടെ കൂടെ ധനസഹായത്തോടെ ലൈഫ് ഭവന പദ്ധതിയിലൂടെ അല്ലെങ്കിൽ പി എം എ വൈയിലൂടെ നിർമ്മിച്ച വീടുകൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാഹചര്യത്തിൽ വിൽക്കാൻ ഗുണഭോക്താക്കൾക്ക് അനുമതി നൽകുന്നു എന്നുള്ളതാണ്. ശ്രദ്ധിക്കുക, ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാഹചര്യത്തിൽ എന്നെടുത്ത് പറയുന്നുണ്ട്. അതിന് മാനദണ്ഡങ്ങളുണ്ട് കേട്ടോ. ആ മാനദണ്ഡങ്ങൾ പാലിക്കണം. ഒന്നാമത്തെ മാനദണ്ഡം ധനസഹായമായി ലഭിച്ച തുക ഒമ്പത് ശതമാനം പലിശയോടെ തിരിച്ചടയ്ക്കണം എന്നുള്ളതാണ്. പിന്നെ അഞ്ച് വർഷത്തേക്ക് സർക്കാരിൻ്റെ ഭവന പദ്ധതിക്ക് അർഹതയുണ്ടായിരിക്കില്ല എന്നതുകൂടിയുണ്ട്. ഈ കാര്യങ്ങൾ സമ്മതിച്ചുകൊണ്ട് സത്യവാങ്മൂലം നൽകണം എന്നുള്ളതാണ്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. വീട് വിറ്റാലും ഭവനരഹിതരാകുന്നില്ലെന്ന് തദ്ദേശ സ്ഥാപന സെക്രട്ടറി റിപ്പോർട്ട് നൽകണം. ഈ നിബന്ധനകളെല്ലാം പാലിച്ചെന്ന് ഉറപ്പുവരുത്തിയ ശേഷമായിരിക്കും പഴയ കരാർ റദ്ദാക്കുക. പഴയ കരാർ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, പഴയ കരാർ എന്ന് വെച്ചാൽ ഭവന പദ്ധതി അനുവദിക്കുന്ന സമയത്ത് തദ്ദേശ സ്ഥാപനവും ഗുണഭോക്താവും തമ്മിൽ ഒരു എഗ്രിമെൻ്റ് ഒപ്പിട്ടുണ്ടാവും. ആ കരാർ പ്രകാരം വീടിൻ്റെ ഉടമസ്ഥത കൈമാറാൻ ഏഴ് വർഷത്തേക്ക് വിലക്കുണ്ട്. മുമ്പ് പറഞ്ഞ വ്യവസ്ഥകളെല്ലാം പാലിച്ചു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഏഴ് വർഷത്തേക്ക് വീട് വിൽക്കാൻ പാടില്ലെന്ന കരാർ റദ്ദ് ചെയ്യും. അപ്പോൾ ഈ വ്യവസ്ഥകളെല്ലാം പാലിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഏഴ് വർഷത്തേക്ക് വീട് വിൽക്കാൻ പാടില്ല എന്നുള്ള കരാർ റദ്ദ് ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഒരു തീരുമാനം പുതിയതായി വന്നിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള അപേക്ഷകളിൽ തീരുമാനമെടുക്കാനായി കളക്ടർമാർ ചെയർമാനും തദ്ദേശ വകുപ്പ് ജോയിൻറ്റ് ഡയറക്ടർമാർ കൺവീനറുമായി വരുന്ന ജില്ലാതല സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. അതിൽ പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥരും തദ്ദേശ സ്ഥാപന സെക്രട്ടറിയും അംഗങ്ങളാണ്. ഇത്തരത്തിലുള്ള വീടുകൾ പണയപ്പെടുത്തി ബാങ്കുകളിൽ നിന്നും ലോണെടുക്കുന്ന കാര്യത്തിലും ഈ സമിതിയായിരിക്കും തീരുമാനമെടുക്കുക. ഇ എം എസ് ഭവന പദ്ധതി പ്രകാരം വീട് ലഭിച്ചവർക്കും ഇതുപോലെ വീട് വിൽക്കാനുള്ള അനുമതി നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. അപ്പോൾ കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ വീട് വിറ്റേ പറ്റൂ എന്ന സാഹചര്യത്തിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വിൽക്കാനുള്ള അവസരമുണ്ട്. ആ അവസരം എന്ന് വെച്ചാൽ ഇവിടെ പറയുന്ന ആ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് പുതിയ ഉത്തരവിൽ പറയുന്നത്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ. നന്ദി, നമസ്കാരം.